നമുക്കറിയാം, പിണറായി ഭരണം തകരാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ്. ആ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായതോടെ കേരളത്തിലെ സാധാരണക്കാർ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഭരണത്തെയും പാടെ മറന്നിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മുൻ ഓഫീസ് സ്റ്റാഫ് വരെ ഇപ്പോൾ മറ്റുള്ള പാർട്ടിയിൽ സ്ഥാനാർത്ഥിയായിരിക്കുന്നു. മുൻ ഓഫീസ് സ്റ്റാഫും CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന തോമസ് പി ചാക്കോ പത്തനംതിട്ടയിൽ UDF-ന്റെ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. പത്തനംതിട്ട നഗരസഭയിലേക്ക് 31-ാം വാർഡിൽ നിന്നാണ് തോമസ് പി ചാക്കോ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നമുക്കറിയാം, വീണ ജോർജ് എല്ലാവരുമായും ഇപ്പോൾ വളരെ അകന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. കാരണം അഹങ്കാരവും തൻ്റെ ഭരണത്തിലുള്ള കഴിവുകേടും കൊണ്ട് കേരളത്തിലെ മുഴുവൻ ആളുകളെയും അവർ വെറുപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് തന്നെ ഏറ്റവും തലവേദനയായിരിക്കുന്നൊരു വകുപ്പ് എന്ന് പറയുന്നത് വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വകുപ്പ് തന്നെയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ മെഡിക്കൽ കോളേജുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് രോഗികൾ മരിക്കുന്ന ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ രോഗികൾക്ക് കിടക്കാനുള്ള ഒരു സൗകര്യവുമില്ലാതെ തറയിൽ കിടക്കുന്ന അവസ്ഥ, മരുന്നില്ല, അത്യാവശ്യമുള്ള ഓക്സിജൻ സംവിധാനങ്ങളില്ല. കേരളത്തിലെ ആശുപത്രികളെല്ലാം നമ്പർ 1 എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്നതല്ലാതെ ഒരു വകയും ഒരു ആശുപത്രിയിലും കേരളത്തിൽ കാണാനില്ല എന്നുള്ളതാണ് ഇത്രയും ഒരധപ്പതിച്ച തരത്തിലേക്ക് ആരോഗ്യവകുപ്പിനെയും ആരോഗ്യമന്ത്രിയെയും കേരളം കണ്ടു തുടങ്ങിയത്. CPM-ന്റെ പ്രാദേശിക നേതാവായിരുന്ന തോമസ് പി ചാക്കോ പാർട്ടിയിലെ മുതിർന്ന ഒരംഗം ആ നാട്ടിൽ എന്നുള്ളതിലുപരിയായി വീണ ജോർജിൻ്റെ സ്റ്റാഫ് അംഗമായും അതുപോലെ തന്നെ പാർട്ടിയിലൊരു നല്ല മുഖമായും ഒട്ടേറെ കാലം പ്രവർത്തിച്ച ഒരാളാണ്. ആ തോമസ് പി ചാക്കോ പാർട്ടിയിലെ ഒരു വിഭാഗവുമായി ഇടഞ്ഞു നിൽക്കേണ്ടി വന്നത് തന്നെ ഈ മന്ത്രിയുമായുള്ള എതിർപ്പ് കൊണ്ട് തന്നെയാണ്. പിന്നാലെ പത്തനംതിട്ടയിലെ വീണ ജോർജിൻ്റെ MLA ഓഫീസിൽ നിന്നും ഇദ്ദേഹത്തെ പാർട്ടി മാറ്റി. ഒരു വർഷം മുൻപ് വരെ ഇദ്ദേഹം ആ ഓഫീസിലുണ്ടായിരുന്നു, പാർട്ടിയിലും നല്ല പ്രവർത്തനം കാഴ്ച വെച്ചതാണ്. പിന്നെ കഴിഞ്ഞ ദിവസമാണ് തോമസ് പി ചാക്കോ RSPയിൽ, അതായത് UDFന്റെ ഘടകകക്ഷിയായ RSPയിൽ ചേർന്നതും ഇപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയായി മാറിയതും. അങ്ങനെ CPM-നും ഇടതുപക്ഷത്തിനും സ്വന്തം അണികളെ പോലും അല്ല നേതാക്കന്മാരെ പോലും പിടിച്ചു നിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. മന്ത്രിയുടെ കഴിവുകെട്ട രാഷ്ട്രീയവും കഴിവുകെട്ട ഭരണവും ചോദ്യം ചെയ്തതോടെ അവരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പോലും ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ആ കലിപ്പിൽ അവർ നേരെ പോയി UDFന്റെ സ്ഥാനാർത്ഥി വരെയാകുന്നത്. സാധാരണ ആ നാട്ടിൽ നല്ല ഒരു പൗരപ്രമുഖനും അല്ലെങ്കിൽ അത്യാവശ്യം സ്വാധീനമുള്ള ഒരാളുമാണ്. അതുകൊണ്ട് തന്നെയാണ് UDF അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഈ പ്രവർത്തനത്തിൽ വളരെയധികം കലിപ്പിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം.